ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. സൺസ്ക്രീനുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളെ പറ്റിയാണ് ഞാനിന്ന് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പമുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വരുന്ന നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ചർമ്മ സംരക്ഷണത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഒഴിച്ചു നിർത്താനാവാത്ത ഒന്നാണ് സൺസ്‌ക്രീൻ. ചർമ്മത്തിന് ഹാനികരമാവുന്ന സൂര്യകിരണങ്ങളിൽ നിന്ന് ഒരു പരിധിവരെ ഇവ നമ്മളെ സംരക്ഷിക്കുന്നു. എന്നാൽ സൺസ്‌ക്രീൻ ശരിയായ രീതിയിലല്ല ഉപയോഗിക്കുന്നത് എങ്കിൽ ഫലപ്രദമായി പ്രവർത്തിക്കില്ല. അതുമൂലം നിങ്ങൾ നേരിടേണ്ടി വരിക അകാല വാർദ്ധക്യം മുതൽ ചർമ്മത്തിലെ ക്യാൻസർ വരെയുള്ള ഗുരുതരമായ ചർമ്മ പ്രശ്നങ്ങളായിരിക്കും. ചർമ്മം തൂങ്ങുക, ചർമ്മത്തിൽ ചുളിവ് വീഴുക, സൂര്യപ്രകാശം ഏൽക്കുന്നത് മൂലമുള്ള മെലാനിൻ നിക്ഷേപം എന്നിവയ്ക്കെല്ലാം സാധ്യതയുണ്ട്. എന്നാൽ ഒരു സൺസ്ക്രീനും അൾട്രാവയലറ്റ് രശ്മികളെ പ്രതിരോധിക്കുന്നതിന് നൂറ് ശതമാനം ഫലപ്രദമായിരിക്കില്ല. എന്നിരുന്നാൽ പോലും സൺസ്‌ക്രീൻ തെറ്റായ രീതിയിൽ ഉപയോഗിക്കുന്നത് മൂലവും പതിവായി ഉപയോഗിക്കാത്തത് മൂലവും പലർക്കും സൂര്യാഘാതം ഏൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ സീസണിൽ ഉപയോഗിച്ചതും ഉപയോഗിക്കേണ്ട തീയതി അവസാനിച്ചതുമായ സൺസ്ക്രീനുകൾ ഉപയോഗിക്കുന്നതും നല്ലതല്ല. അതുകൂടാതെ സൺസ്‌ക്രീൻ തിരഞ്ഞെടുക്കുമ്പോൾ കുറഞ്ഞത് എസ് പി എഫ് മുപ്പതും ഇനി പറയുന്ന ചേരുവകളിൽ ഏതെങ്കിലും ഒന്നെങ്കിലും ഉള്ളത് തിരഞ്ഞെടുക്കുക. Zinc oxide, titanium dioxide, avobenzone. Zinc ഓക്സൈഡും titanium ഡയോക്സൈഡും നേരിട്ട് സൂര്യപ്രകാശത്തെ തടയുകയും ഒരു വെളുത്ത പെയിന്റ് പ്രകാശരശ്മികളെ പ്രതിഫലിപ്പിക്കുന്നത് പോലെ യു വി രശ്മികളെ പ്രതിഫലിപ്പിക്കുകയും ചെയ്യും. മാത്രവുമല്ല ഇവ ചർമ്മത്തിന് അസ്വസ്ഥത ഉണ്ടാക്കുകയുമില്ല. ഓർഗാനിക് കെമിക്കലുകളായ അവോബെൻസൺ യു വി രശ്മികളെ ആഗിരണം ചെയ്യുകയും വിഘടിച്ച് ചൂട് പുറന്തള്ളുകയും ചെയ്യും. എസ് പി എഫിൻ്റെ പ്രാധാന്യം എന്താണ്? എസ് പി എഫ് അഥവാ sun പ്രൊട്ടക്ഷൻ ഫാക്ടർ എന്നത് യു വി രശ്മികളിൽ നിന്നും നിങ്ങളുടെ സൺസ്‌ക്രീൻ നിങ്ങളുടെ ചർമ്മത്തെ എത്രത്തോളം നന്നായി സംരക്ഷിക്കും എന്നത് അടയാളപ്പെടുത്തുന്ന വസ്തുവാണ്. യു വി എ രശ്മികൾ നിങ്ങളുടെ ചർമ്മത്തിലേക്ക് ആഴത്തിൽ കടന്നു ചെല്ലുകയും വാർദ്ധക്യത്തിൻ്റെ ലക്ഷണങ്ങളായ ചുളിവ്, പാടുകൾ, ഹൈപ്പർ പിഗ്മെന്റേഷൻ എന്നിവയ്ക്ക് കാരണമാവുകയും ചെയ്യും. അതേസമയം യു വി ബി രശ്മികൾ സൂര്യാഘാതത്തിനും ചിലപ്പോൾ ചർമ്മത്തിലെ അർബുദത്തിനും കാരണമായേക്കാം.
എങ്ങനെയാണ് എസ് പി എഫ് പ്രവർത്തിക്കുന്നത്? എസ് പി എഫ് പതിനഞ്ചോടു കൂടിയ ഒരു സൺസ്‌ക്രീൻ സൂര്യപ്രകാശമേറ്റ് കരുവാളിക്കുന്നതിൽ നിന്നും പൊള്ളി ചുവന്ന നിറമാകുന്നതിൽ നിന്നും നിങ്ങളുടെ ചർമ്മത്തെ സാധാരണയിലും പതിനഞ്ച് മടങ്ങ് കൂടുതൽ സംരക്ഷിക്കും. അതിനർത്ഥം നിങ്ങളുടെ ചർമ്മം പത്ത് മിനിറ്റിനുള്ളിലാണ് പൊള്ളി തുടങ്ങുന്നത് എങ്കിൽ എസ് പി എഫിന് ഏകദേശം നൂറ്റിയമ്പത് മിനിറ്റ്, അതായത് രണ്ടര മണിക്കൂർ നേരം ഇതിനെ പ്രതിരോധിക്കാൻ കഴിയും. അപ്പോഴും ഒരു വലിയ ചോദ്യം അവശേഷിക്കുന്നുണ്ട്, മേക്കപ്പ് ഉപയോഗിക്കുമ്പോൾ സൺസ്‌ക്രീൻ എങ്ങനെ ഉപയോഗിക്കണമെന്നത്. ഈ അവസരത്തിൽ സൺസ്‌ക്രീൻ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്?
തീർച്ചയായും മേക്കപ്പ് ചെയ്യുമ്പോൾ സൺസ്‌ക്രീൻ ഉപയോഗിക്കാവുന്നതാണ്. എന്നാൽ മുഖത്തിന് വേണ്ടി സൺസ്‌ക്രീൻ തിരഞ്ഞെടുക്കുന്നത് വളരെ ശ്രദ്ധയോടെ വേണം. മേക്കപ്പ് ഇടുന്നതിന് മുൻപ് സൺസ്ക്രീൻ ലോഷന്റെ ഒരു അധിക പാളി നിങ്ങൾക്ക് ഇടാൻ കഴിയും. ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. എസ് പി എഫ് ഉള്ള ഒരു മോയ്സ്ചറൈസർ പുരട്ടുക. ഒരു ഫേഷ്യൽ സൺസ്‌ക്രീൻ ഉപയോഗിക്കുക. നിങ്ങളുടെ മേക്കപ്പിന് താഴെ നിങ്ങളുടെ സൺസ്‌ക്രീൻ പ്രവർത്തിക്കണമെന്നുണ്ടെങ്കിൽ മുഖത്തെ ചർമ്മത്തിന് വേണ്ടി മാത്രമായി തയ്യാറാക്കിയിട്ടുള്ള ഒരു സൺസ്‌ക്രീൻ എല്ലായ്പ്പോഴും വാങ്ങുക.
സാധാരണ സൺസ്ക്രീനേക്കാൾ ലഘുവായിരിക്കും ഇത്തരം സൺസ്ക്രീനുകൾ. മാത്രമല്ല നിങ്ങളുടെ ചർമ്മത്തിന്റെ സ്വാഭാവികത നഷ്ടപ്പെടും എന്ന പേടിയും വേണ്ട. കൂടാതെ നിങ്ങൾ ഫേഷ്യൽ സൺസ്‌ക്രീൻ പുരട്ടുന്നുണ്ടെങ്കിൽ ഇതിന് മുകളിൽ ഒരു പ്രൈമർ ഉപയോഗിക്കാൻ മറക്കരുത്. എസ് പി എഫ് മുപ്പത്, എസ് പി എഫ് അമ്പത്, എസ് പി എഫ് നൂറ് ഇതിൽ ഏത് എസ് പി എഫ് ആണ് പരമാവധി സംരക്ഷണം നൽകുന്നത്? എസ് പി എഫ് അമ്പത് ആണ് ഉത്തമം. എസ് പി എഫ് ഉയരുന്നതിനനുസരിച്ച് സൺസ്ക്രീനിന്റെ കട്ടിയും കൂടും. എന്നാൽ ഇപ്പോൾ ഉയർന്ന എസ് പി എഫ് വളരെ കനം കുറഞ്ഞും ലഭിക്കും. മാത്രമല്ല എളുപ്പത്തിൽ ആഗിരണം ചെയ്യപ്പെടുന്ന രീതിയിലുമാണ് രൂപീകരണം.
സൺസ്‌ക്രീൻ എത്ര തവണ പുരട്ടണം, എത്രത്തോളം പുരട്ടണം? ദീർഘനേരം സൂര്യപ്രകാശം ഏൽക്കേണ്ടി വരികയാണെങ്കിലും അമിതമായി വിയർക്കുകയാണെങ്കിലും നീന്തലിന് ശേഷവും രണ്ടോ മൂന്നോ മണിക്കൂർ ഇടവിട്ട് സൺസ്‌ക്രീൻ പുരട്ടണം. സൂര്യപ്രകാശം ഏൽക്കുന്ന ശരീരഭാഗത്തും മുഖത്തുമായി ഏകദേശം രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ഉപയോഗിക്കേണ്ടി വരും.
സൺസ്‌ക്രീൻ സ്പ്രേയാണ് ഉപയോഗിക്കുന്നത് എങ്കിൽ സൂര്യപ്രകാശമേൽക്കുന്ന ഭാഗങ്ങളിൽ ഒരേപോലെ ലഭ്യമാക്കുക. വെറുതെ സ്പ്രേ ചെയ്താൽ മാത്രം പോരാ, ശരിയായ രീതിയിൽ എല്ലാ ഭാഗത്തും എത്തുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുക കൂടി വേണം.
ഫൗണ്ടേഷനിൽ തന്നെ എസ് പി എഫ് ഉണ്ടെങ്കിൽ സൺസ്‌ക്രീൻ പുരട്ടേണ്ട ആവശ്യമുണ്ടോ? ചർമ്മത്തെ യു വി രശ്മികളിൽ നിന്നും സംരക്ഷിക്കുന്നതിന് നിങ്ങളുടെ മേക്കപ്പിനെ മാത്രമായി വിശ്വസിക്കാൻ കഴിയില്ല. ഇത് വളരെ എളുപ്പത്തിൽ പോകും. അതിനാൽ സംരക്ഷണം നഷ്ടമായേക്കാം. അതുമാത്രമല്ല നിങ്ങൾ മേക്കപ്പിന് താഴെ സൺസ്‌ക്രീൻ ഇടുകയാണെങ്കിൽ അത് നിങ്ങളുടെ മേക്കപ്പിന് മികച്ച ഒരു അടിത്തറ നൽകും. സൺസ്‌ക്രീൻ ഇട്ടതിനു ശേഷം മേക്കപ്പ് ഇടുന്നതിന് മുൻപായി ഏതാനും മിനിറ്റ് കാത്തിരിക്കണം. മേക്കപ്പ് ഇടുന്നതിന് മുൻപ് സൺസ്‌ക്രീൻ ചർമ്മത്തോട് ചേരാനുള്ള സമയം നൽകണം. നിങ്ങളുടെ നിത്യേനയുള്ള മേക്കപ്പ് കാര്യങ്ങളിലെ ആദ്യ പടി ഇതായിരിക്കണം. സൺസ്‌ക്രീൻ നന്നായി പുരട്ടുക, അതിൽ പിശുക്ക് കാണിക്കരുത്. സൺസ്‌ക്രീൻ ഉപയോഗിക്കേണ്ടത് എങ്ങനെ? സൺസ്‌ക്രീൻ കനത്തിൽ ഇടുക. കുറഞ്ഞത് എസ് പി എഫ് ഇരുപത്തഞ്ചെങ്കിലും ഉള്ളത്. നല്ല കട്ടിയായി ഇട്ടില്ലെങ്കിൽ നിങ്ങളുടെ എസ് പി എഫ് മുപ്പതിൽ നിന്നും എസ് പി എഫ് പത്ത് മാത്രമായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. കയ്യിലേക്ക് കുറേയേറെ നെക്കിയെടുത്തിട്ട് പുരട്ടുന്നതിന് പകരം സൺസ്‌ക്രീൻ നേരിട്ട് മുഖത്ത് പൊട്ടുകളായി അപ്ലൈ ചെയ്യുക. അതിനുശേഷം നന്നായി തേക്കാം. വളരെ വേഗം ആഗിരണം ചെയ്യാൻ ഈ വിദ്യ സഹായിക്കും. സൂര്യപ്രകാശത്തിലേക്ക് ഇറങ്ങും മുൻപ് സൺസ്‌ക്രീൻ പുരട്ടുക. കെമിക്കൽ സൺസ്ക്രീനുകൾ ചർമ്മത്തിലേക്ക് ആഗിരണം ചെയ്ത് പ്രവർത്തിച്ചു തുടങ്ങിയാൽ സമയമെടുക്കും.
അതിനാൽ ഇരുപത് മിനിറ്റ് മുമ്പെങ്കിലും പുരട്ടണം. സൂര്യപ്രകാശത്തിൽ നിന്നും വളരെ പെട്ടെന്ന് സംരക്ഷണം വേണം എന്നുണ്ടെങ്കിൽ സിങ്ക് ഓക്സൈഡ് ഉപയോഗിക്കുക. സിങ്കും ടൈറ്റാനിയം ഡയോക്സൈഡും സൂര്യനിൽ നിന്നുള്ള യു വി രശ്മികളെ പ്രതിരോധിക്കുന്ന ധാതുക്കളാണ്.
ഓരോ തൊണ്ണൂറ് മിനിറ്റ് കൂടുമ്പോഴും വീണ്ടും പുരട്ടുക.
സൂര്യപ്രകാശം ഏറ്റുകഴിഞ്ഞാൽ പല സൺസ്ക്രീനുകളും നിഷ്ഫലമാകുമെന്നാണ് പറയപ്പെടുന്നത്. അതിനർത്ഥം സൺസ്ക്രീനിന്റെ പ്രവർത്തനം നിലയ്ക്കും. അതിനാൽ ഏതാനും മണിക്കൂറുകൾ ഇടവിട്ട് ആവർത്തിച്ച് പുരട്ടണം. മിനറൽ മേക്കപ്പ് ഉപയോഗിച്ച് ടച്ചപ്പ് ചെയ്യുക. ഉച്ചഭക്ഷണം കഴിക്കാൻ പുറത്തു പോകുമ്പോഴേക്കും രാവിലെ പുരട്ടിയ സൺസ്ക്രീൻ ഉപയോഗശൂന്യമായിട്ടുണ്ടാവും. അതിനാൽ എസ് പി എഫ് ഉള്ള മിനറൽ അടിസ്ഥാനമാക്കിയിട്ടുള്ള മേക്കപ്പ് കൊണ്ട് ടച്ചപ്പ് ചെയ്യുക.
സൺസ്‌ക്രീൻ പുരട്ടുമ്പോൾ സാധാരണ എല്ലാവരും അവഗണിക്കുന്ന ഭാഗങ്ങൾ ഏതെല്ലാമാണ്? സാധാരണ എല്ലാവരും മുഖത്ത് വളരെ ശ്രദ്ധയോടെ സൺസ്‌ക്രീൻ പുരട്ടും. എന്നാൽ കഴുത്തിലും കഴുത്തിന് താഴെ വരുന്ന ഭാഗത്തും സൺസ്‌ക്രീൻ പുരട്ടാതെ വിട്ടുകളയും. കഴുത്തിന്റെ പിൻഭാഗം, ചെവികൾ, പാദങ്ങളുടെ മുകൾ ഭാഗം, കൈകളുടെ പുറകുവശം എന്നിവ സാധാരണ സൺസ്‌ക്രീൻ പുരട്ടുമ്പോൾ അവഗണിക്കുന്ന ഭാഗങ്ങളാണ്. ഈ ഭാഗങ്ങളിൽ സൺസ്‌ക്രീൻ പുരട്ടാൻ മറക്കരുത്. ചുണ്ടിലും സൺസ്‌ക്രീൻ പുരട്ടേണ്ടതുണ്ടോ? സുരക്ഷയ്ക്കു വേണ്ടി ചുണ്ടുകളിലും സൺസ്‌ക്രീൻ പുരട്ടുന്നതുകൊണ്ട് ഒരു ദോഷവും സംഭവിക്കില്ല. കളിക്കാർ പലരും ഇത്തരത്തിൽ ഉപയോഗിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എന്നാൽ കാണാൻ അത്ര ഭംഗി ഉണ്ടാവില്ല എന്നു മാത്രം. അതിനാൽ എസ് പി എഫ് അടങ്ങിയ മോയ്സ്ചറൈസർ ഉപയോഗിക്കുന്നതായിരിക്കും കൂടുതൽ ഉചിതം. അതല്ലെങ്കിൽ സൺ പ്രൊട്ടക്ഷൻ ഫാക്ടർ അടങ്ങിയ ലിപ് ഗ്ലോസ് അല്ലെങ്കിൽ ലിപ്സ്റ്റിക് ഒക്കെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതോടൊപ്പം തന്നെ ഷെയർ ചെയ്യുക.